Praise the Lord. ദൈവത്തിൻ്റെ വചനം എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിന് ആധാരമായിട്ട് എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളെ ഉദ്ധരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവാൽ തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർപിടി വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയങ്ങളെയും ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നു മലർന്നതുമായി കിടക്കുന്നു. അവനായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഈ കർത്താവിൻ്റെ വചനത്തിലൂടെയാണ് ഞാൻ കർത്താവിൻ്റെ ആലോചന അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord. ഈ രണ്ട് മൂന്ന് വാക്യങ്ങളും ചേർത്ത് ഒരു വിഷയമായി, ദൈവത്തിൻ്റെ വചനം എന്നൊരു വിഷയമായിട്ടാണ് കർത്താവിൻ്റെ വചനം ശുശ്രൂഷിപ്പാൻ ഞാൻ ശരണപ്പെടുന്നത്. ഇവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഏതൊരു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർപെടു വേർപെടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. എബ്രായ ലേഖനത്തിലുള്ള വാക്യമാണ്. എബ്രായ ലേഖനം ആര് എഴുതി എന്ന് പ്രഥമ ദൃഷ്ടിയിൽ പറയാൻ പറ്റില്ല. ഇതൊരു യഹൂദ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഇസ്രയേൽ പശ്ചാത്തലത്തിൽ ഉള്ളൊരു വ്യക്തി എഴുതി എന്ന് വിശ്വസിക്കാം. രണ്ട് തലത്തിലുള്ള ചിന്തകൾ ഈ ദൈവവചനത്തോട് ഈ അധ്യായത്തോടുള്ള ബന്ധത്തിലുണ്ട്. ഒന്ന്, പൊതുവെ ഇത് പൗലോസ് എഴുതി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ തന്നെ വേറൊരു എബ്രായ വിശ്വാസി എഴുതി അദ്ദേഹം ന്യായപ്രമാണത്തെക്കുറിച്ചും ന്യായപ്രമാണ വിശ്വാസികളിൽ ഉണ്ടായ ഉണ്ടാകേണ്ടുന്ന വിശ്വാസത്തെക്കുറിച്ചും അറിയാമെന്ന അറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി എഴുതിയെന്നും അനുമാനിക്കുന്നു. ചില ചിന്തകന്മാർ ഇത് പൗലോസ് എഴുതിയെന്ന് ചിന്തിക്കുന്നു. ചിലർ പറയുന്നു പൗലോസ് അല്ല എഴുതിയ, എബ്രായ മതത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന വേറൊരു ശാസ്ത്രി ഈ വചനം രചിച്ചു എന്നാണ്. എന്തായാലും നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് വളരെ ആഴമായ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നസറനായ യേശു ആയ ദൈവപുത്രൻ ആരാണെന്നും അവൻ്റെ മാനുഷിക ജനനം അതും ന്യായപ്രമാണവും തമ്മിലുള്ള ബന്ധം, ന്യായപ്രമാണത്തിലൂടെ അവൻ്റെ മനുഷ്യജനനവും മനുഷ്യജനനത്തിന് ശേഷമുള്ള യോർദാനുള്ള സ്നാനവും അഭിഷേകവും ഒക്കെ ബേസ് ചെയ്ത് ഒരുപാട് ചിന്തകൾ ഈ തിരുവെഴുത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവൻ്റെ ശാരീരിക ജനനം സംബന്ധിച്ചവൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നും ആ ശാരീരിക ജനനം ആരാണ് സ്വീകരിച്ചിരിക്കുന്നത്, മനുഷ്യനായി ഭൂമിയിൽ ദൈവപുത്രനായി വെളിപ്പെട്ടത് ആരാകുന്നു എന്നതിനെക്കുറിച്ചും അവൻ ഈ ശരീരത്തിൽ വെളിപ്പെട്ട ആ മാനുഷികം മാനുഷിക ജനനം എന്ന് പറയുന്നത് ശാഷ സാക്ഷാൽ ദൈവപുത്രനായ ദൈവപുത്രന് സ്ഥാനാധിപതിയാകുന്നു എന്നും, മാത്രമല്ല ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ എബ്രായ വിശ്വാസത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തി യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വന്നാൽ എപ്രകാരം ദൈവത്തെ സേവിക്കണമെന്നും ന്യായപ്രമാണ കാലത്തുള്ള ദൈവീയ ബന്ധവും കൃപായുഗത്തിലുള്ള ദൈവിക ബന്ധവും തമ്മിലുള്ള വ്യത്യാസം, ന്യായപ്രമാണത്തിന് എവിടെ വരെ ഒരു വ്യക്തിയെ വിശ്വാസത്തിൽ ഒരു വ്യക്തിയെ നടത്താൻ കഴിയും, എന്നാൽ വിശ്വാസത്തിന് എവിടെ വരെ എത്തിക്കാൻ കഴിയും? ന്യായപ്രമാണം എന്ന് പറയുമ്പോൾ പ്രവൃത്തിയാണല്ലോ. പ്രവൃത്തിയാൽ, ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളാൽ ഒരു മനുഷ്യനെ എവിടെ വരെ രക്ഷിക്കാൻ കഴിയും? എന്നാൽ കൃപായുഗത്തിൽ യേശുക്രിസ്തു മുഖാന്തരം എവിടെ എത്തി എവിടെ എത്തിച്ചേരാൻ കഴിയും? അങ്ങനെ ന്യായപ്രമാണ വിശുദ്ധന്മാരെ പോലും തങ്ങളുടെ രക്ഷാപൂർത്തി പ്രാപിക്കണമെങ്കിൽ വിശുദ്ധ സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമേ സംഭവിക്കത്തുള്ളെന്നും ഉള്ള ദൈവികമായ വെളിപ്പാടുകൾ യേശുക്രിസ്തു മുഖാന്തരം പകർന്നിരിക്കുന്ന ഒരു ലേഖനകർത്താവാണ് എബ്രായ ലേഖനം എഴുതിയ വ്യക്തി. ദൈവോത്തരന്മാരുടെ മഹത്വ പ്രത്യക്ഷതയിലൂടെ മാത്രമേ ന്യായപ്രമാണത്തിൻ്റെ സന്തതികൾക്ക് രക്ഷാപൂർത്തീകരണം വരികയുള്ളൂ എന്ന് വ്യക്തമായി തിരുവെഴുത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന അനുഗ്രഹീതനായ യേശുക്രിസ്തുവിൻ്റെ അഭിഷിക്ത ശുശ്രൂഷകനായിരുന്നു ഈ ലേഖനം എഴുതിയത്. കർത്താവിൻ്റെ കൃപയാൽ ഈ ലേഖനം ഇങ്ങനെ എഴുതി തരുവാൻ തക്കവണ്ണം ദൈവം ഉപയോഗിച്ച ഈ ദൈവദാസനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായ ഒരു പുസ്തകമാണ് എബ്രായ ലേഖനം. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ അവസാന വാക്യം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ആരാഞ്ഞ് പഠിച്ചാൽ കർത്താവാകുന്ന ദൈവം ഈ ദൈവദാസനിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു രഹസ്യം, ഒരു മർമ്മം എന്ന് പറയുന്നത്, പിതാവായ ദൈവം ഒഴികെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങൾക്കും അധികാരിയാകുന്നു നസറേയനായ യേശു സ്ഥാനാധിപതിയായി തീർന്ന ദൈവസഭ എന്നുള്ള ഒരു ആഴമാകുന്ന വെളിപ്പാട് ഈ കർത്താവിൻ്റെ അഭിഷിക്തദാസനിലൂടെ ദൈവം നമുക്ക് പകർന്നിരിക്കുകയാണ്. ആ വെളിപ്പാടിൽ നമുക്ക് രചിച്ചു തന്ന ഈ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ വെളിപ്പാട് പകർന്നു തന്ന ദൈവദാസൻ പകർന്നു തന്ന പുസ്തകത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അപ്പം ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന വിഷയം, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് തൻ്റെ ദാസനായ അഭിഷക്തനിലൂടെ പറഞ്ഞിരിക്കുന്ന വിഷയം, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി. അപ്പം ഈ ജീവനും ചൈതന്യവും അല്ലാത്ത ഒരവസ്ഥ ഈ ദൈവത്തിൻ്റെ വചനത്തിനുണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സർവശക്തിയുള്ള ദൈവത്തിൻ്റെ വചനത്തിന് ജീവനില്ലാത്ത ഒരവസ്ഥയില്ലായിരുന്നു, ചൈതന്യമില്ലാത്ത ഒരവസ്ഥയില്ലായിരുന്നു. എക്കാലത്തും ജീവനും ചൈതന്യവും ഉണ്ടതെങ്കിലും സാത്താനിക വചനത്താൽ മാനവവർഗത്തെ പിശാച് ബന്ധിച്ചപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനാധിപതിയായ, അല്ലെങ്കിൽ ദൈവപുത്രൻ എന്ന സ്ഥാനം വഹിച്ച ദൈവത്തിൻ്റെ സ്ഥാനാധിപതിയായ ദൈവം എന്ന സ്ഥാനത്തിന് സ്ഥാനത്തിന് അധിപതിയായി അല്ലെങ്കിൽ സ്ഥാനം വഹിക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മനുഷ്യനായ ആദം ആയ ദൈവപുത്രൻ പാപം ചെയ്തതുകൊണ്ട് ദൈവത്തിൻ്റെ ആ പൂർണ്ണതയുടെ കാഴ്ചയിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ജീവനും ചൈതന്യവും ആ ആ ആ പൂർണ്ണതയിൽ, ദൈവം ആഗ്രഹിക്കുന്ന ആ പൂർണ്ണതയിൽ, അല്ലെങ്കിൽ ദൈവം ഇന്ന് യേശുക്രിസ്തു മുഖാന്തരം ദൈവസഭയിൽ ലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പൂർണ്ണത ന്യായപ്രമാണ കാലം വരെ വെളിപ്പെടാതിരുന്നു. അതുകൊണ്ടാണ് കർത്താവിൻ്റെ അഭിഷിക്തദാസൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി എന്നെഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടാണ്, ദൈവം തൻ്റെ ദാസന് നൽകിയതാണ് ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി. Praise the Lord. അപ്പം ഈ കൃപായുഗത്തിന് മുമ്പ് വരെയുള്ള അവസ്ഥയിൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ വചനം എപ്പോഴും ജീവനുള്ളതാണ്. പക്ഷേ ആ ദൈവത്തിൻ്റെ ആ പൂർണ്ണ കാഴ്ചപ്പാട്, ആദം പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആ അവസ്ഥ, ആദം പാപം ചെയ്തതിന് ശേഷം കർത്താവിൽ പൂർണ്ണമായിരുന്നിരുന്നില്ല. അത് പൂർണ്ണമാക്കേണ്ടതിനാണ് ദൈവം ഭൂമിയിൽ മനുഷ്യനായി ജനനമെടുത്തത്. ദൈവമെന്ന് പറയുമ്പോൾ വചനം, വചനം മനുഷ്യനായി ജനനമെടുത്തത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൂർണ്ണത ഉണ്ടാകേണ്ടതിന്. അത് നമുക്ക് മനസ്സിലാക്കാൻ ഇപ്രകാരം കഴിയും. ഞാൻ സ്തോത്രം പറയുമ്പോൾ ആദം പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയും ആദം പാപം ചെയ്തതിന് ശേഷമുള്ള ഒരവസ്ഥയും രണ്ടും രണ്ടാണ്. ആദം പാപം ചെയ്യുന്നതിന് മുമ്പിട്ട് ദൈവത്തിൻ്റെ ദാസ് മകനായ ആദം പൂർണ്ണമായും ദൈവപുത്രനായിരുന്നു. അവൻ ദൈവത്തിൻ്റെ സ്ഥാനം വഹിച്ചിരുന്നു, ദൈവത്തിൻ്റെ സ്ഥാനാധിപതിയായിരുന്നു. അതുകൊണ്ട് അവൻ പാപം ചെയ്തു. പാപം ചെയ്യുമ്പോഴും ദൈവപുത്രൻ പാപം ചെയ്യുന്നു എന്ന് മാത്രമേ കർത്താവാകുന്ന ദൈവം അവൻ്റെ പാപത്തെ പൂർ പ്രശസ്തമാക്കുന്നത് വരെയും ദൈവപുത്രൻ പാപം ചെയ്യുന്നു എന്നുള്ള അവസ്ഥയിൽ തന്നെയായിരുന്നു അവൻ്റെ അവസ്ഥ. അവൻ്റെ അവസ്ഥയും നമ്മളുടെ ഇന്നത്തെ അവസ്ഥയും കൂടെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ കാര്യം ഞാൻ ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞു തരാം. നാം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഈ ലോകത്തിൽ സർപ്പത്തിൻ്റെ സന്തതിയായിരുന്നു, ഞാനും നിങ്ങളും എല്ലാവരും. അതായത് ഈ ലോകത്തിൻ്റെ പ്രഭുവാകുന്ന സാത്താനായ സർപ്പത്തിൻ്റെ സ്ഥാനാധിപതികളായിരുന്നു. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ആദം പാപം ചെയ്തതിന് ശേഷം ആദം മുഖാന്തരം ഭൂമി ശപിക്കപ്പെട്ടു. ആദമിനെ ദൈവം ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം ആദമിന് ലഭിച്ച ഒരു പദവിയാണ് സാത്താൻ്റെ മകൻ എന്നുള്ള പദവി. അത് മഹാസർപ്പത്തിൻ്റെ മകൻ എന്നുള്ള പദവിയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ആദമിക തലമുറകളെ ദൈവം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ട് ഇപ്രകാരം പറഞ്ഞു, വിശ്വ വിശ്വസിക്കുകയും മർക്കോസ് സുവിശേഷം പതിനാറിൻ്റെ പതിനാറിൽ പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായി യാതൊന്നു കുടിച്ചാലും ജീവഹാനി കുടിച്ചാലും ജീവഹാനി വരില്ല, ആരുടെ മേൽ കൈവച്ചാലും രോഗശാന്തി വരും. അവിടെ കർത്താവ് ഒന്നും കൂടെ പറയട്ടെ, ആ ഭാഗം, വിശ്വസിക്കുന്നവരിൽ ഈ അടയാളം നടക്കും, അവർ പുതു ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും. ഈ സർപ്പങ്ങളെ പിടിച്ചെടുക്കും എന്ന് പറയുമ്പോൾ കർത്താവാകുന്ന ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് എഴഞ്ഞു നടക്കുന്ന പാമ്പിനെ വലിച്ചെടുക്കും എന്നല്ല അതിൻ്റെ അർത്ഥം, മനുഷ്യനെ പിടിച്ചെടുക്കും എന്നതിൻ്റെ അർത്ഥം. അതായത് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുമ്പോൾ ഹൃദയത്തിൽ പാവബോധം വന്നു ഹൃദയത്തിൽ കുത്തുകൊണ്ട് നമ്മളുടെ ദൈവ നമ്മളിലൂടെയുള്ള ദൈവവചനം കേട്ട് ഒരുവൻ മാനസാന്തരപ്പെട്ടാൽ, യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഇടയായി തീർന്നാൽ, ദൈവവചനപ്രകാരം ദൈവത്തിൻ്റെ കാഴ്ചപ്രകാരം ആദമിൻ്റെ സന്തതിയായി മനുഷ്യവർഗങ്ങളെ കർത്താവ് കാണുന്നത് മഹാസർപ്പത്തിൻ്റെ കുഞ്ഞുങ്ങളായിട്ടാണ്. അവരെ ദൈവത്തിൻ്റെതായിട്ട് വലിച്ചെടുക്കുകയാണ്, പിടിച്ചെടുക്കുകയാണ്, മനുഷ്യനെ പിടിച്ചിരിക്കുന്നവരെ. അതുകൊണ്ട് കർത്താവ് യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ സർപ്പം എന്ന ആ പിശാചിൻ്റെ മക്കളാണ്. അവൻ സ്വന്തത്തിൽ നിന്ന് പറയ അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു, നിങ്ങൾ സാത്താൻ എന്ന മഹാസർപ്പത്തിൻ്റെ മക്കളാണ്. യഹൂദന്മാരെ കുറിച്ച് കർത്താവ് പറയുകയാണ്, പരീശന്മാരെ ശാസ്ത്രിമാരെ കുറിച്ച് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് പറഞ്ഞ വാക്കാണ് ഞാൻ നമ്മളിപ്പോൾ പറഞ്ഞത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, രണ്ട് സാക്ഷ്യം വഴി ഏത് കാര്യം ഉറപ്പാകുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഏതേനിൽ സംഭവിച്ചത്, ആദം പിശാചിൻ്റെ വാക്കനുസരിച്ചപ്പോൾ ആദമിൻ്റെ സൃഷ്ടിച്ച ആദമിനെ നിർമ്മിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ സൃഷ്ടിച്ചുണ്ടാക്കിയ ആദ്യ മനുഷ്യനെ നിർമ്മിച്ചുണ്ടാക്കിയ ദൈവത്തിൻ്റെ പിതൃത്വം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് അവന് പിശാചെന്ന പിതാവിൻ്റെ മകനായി തീർന്നു. അതുകൊണ്ടാണ് അവനിൽ പാപം വ്യാപരിച്ചത്. അതുകൊണ്ട് അവനിൽ നിന്ന് ജനിച്ച ഏതൊരു വ്യക്തിയും പാപം സംബന്ധിച്ചാണ് ജനിക്കുന്നത്. ദൈവത്തിൽ നിന്നൊരു പൈതൽ ജനിച്ചു കഴിഞ്ഞാൽ പാപം സംബന്ധിച്ചല്ല ജനിക്കുന്നത്, വിശുദ്ധി സംബന്ധിച്ച. അതുകൊണ്ട് വിശുദ്ധ തിരുവഴുത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, ദൈവത്തിൽ ജനിച്ചവന് പാപം ചെയ്യുവാൻ കഴിയില്ലല്ലോ, ദൈവത്തിൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൽ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം ചിന്തിച്ചു വരുന്ന ചിന്താവാക്യം, ആദം പാപം ചെയ്തപ്പോൾ, പാപം ചെയ്യുന്നതിനു മുമ്പ് വരെ ദൈവത്തിൻ്റെ വചനത്തിന് മനുഷ്യനിൽ എപ്രകാരമായിരുന്നു പ്രവൃത്തി ഉണ്ടായിരുന്നത്, ആ പ്രവൃത്തിക്ക് മങ്ങലേൽപ്പിച്ചു.
അത് വീണ്ടും ചൈതന്യം വരുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ഏതൊരു വ്യക്തിയും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ശരീരം സംബന്ധിച്ച് ജനിച്ച് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേയും മുമ്പേ പിശാചിൻ്റെ വചനത്തിലാണ് അവന് ചൈതന്യമുള്ളത്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം രണ്ടിൻ്റെ ഒന്നിൽ പറയുന്ന അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നമ്മളെന്ന് പറയുന്നത്. ഈ ലോകത്തിൻ്റെ അധിപന്റെ മേൽ അധിപൻ നമ്മുടെ മേൽ കർത്തൃത്വം നടത്തിയിരുന്നു എന്ന് തിരുവെഴുത്തിൽ റോമാലേഖനം നമ്മളെ പഠിപ്പിക്കുന്നു ഒന്നാം അധ്യായത്തിൽ. അപ്പൊ ഈ ലോകത്തിൻ്റെ അധിപനായിരുന്ന പിശാച് മഹാസർപ്പമായിരുന്നു അന്ന് നമ്മുടെ മേൽ കർത്തൃത്വം നടത്തിയിരുന്നത്. കാരണം നമ്മൾ അവൻ്റെ പുത്രന്മാരായിട്ട് പാപസംബന്ധിച്ച് ജനിച്ചവരാണ്. ഈ പാപം സംബന്ധിച്ച് ജനിച്ചിരുന്ന നമ്മളിൽ പിശാചിൻ്റെ വചനമായിരുന്നു ചൈതന്യം നടത്തിക്കൊണ്ടിരുന്നത്. അത് ആ പിശാചിൻ്റെ വചനം നമുക്ക് എവിടുന്ന് കിട്ടി? പാപം സംബന്ധിച്ച് ഏദനിൽ ആദമിൽ നിന്ന് ലഭിച്ചതാണ്. ഇതാണ് തിരുവെഴുത്ത് പറയുന്നത്. പത്രോസിൻ്റെ ലേഖനത്തിൽ ഒന്നിൻ്റെ പതിനെട്ടിൽ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായി നമ്മുടെ നടപ്പെന്ന് പറയുന്നത്. എൻ്റെ പ്രിയരെ, അപ്പോഴ് ഈ പിശാചിൻ്റെ വചനം തന്നെ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലുള്ള യേശു കർത്താവ് മനുഷ്യനായി, അതായത് വിശുദ്ധ തിരുവെഴുത്തിൽ പ്രകാരം യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവർ ദൈവമക്കളാകുവാനുള്ള അധികാരം യേശുക്രിസ്തു അല്ലെങ്കിൽ നസറേന യേശു കൊടുത്തിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്ത് വെളിപ്പെടുന്നതിന് മുമ്പ് വരെ പിശാചിൻ്റെ വചനത്തിനായിരുന്നു ഇവിടെ ജീവനും ചൈതന്യവും ഉണ്ടായിരുന്നത്. അല്ലാതെ അത് ആ ജീവനും ചൈതന്യം മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള ചൈതന്യമായിരുന്നു, ജീവനായിരുന്നു. ജീവനെന്ന് പറയാൻ പറ്റത്തില്ല, ചൈതന്യമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ജീവനും ചൈതന്യവും ഉള്ളതായി ആയി എന്നുള്ള തിരുവെഴുത്തിനെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമായി നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം, അവൻ അടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം, ഹല്ലേലൂയ, ആ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷമുണ്ടായ യേശുക്രിസ്തുവിൻ്റെ വചനത്തിനുണ്ടായ ചൈതന്യം വെളിപ്പെട്ട് തുടങ്ങിയത് പെന്തക്കോസ്ത് നാൾ മുതലാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ അല്പസമയം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേരും.
കർത്താവിൻ്റെ ദാസന്മാരായ അപ്പോസ്തോലന്മാരുടെ കാലത്തുള്ള വിശുദ്ധന്മാരും അപ്പോസ്തോലന്മാരും പറഞ്ഞതുപോലെ ഒന്ന് തെസ്സലോനിക്യ നാലാം അധ്യായത്തിൻ്റെ പതിനാറിൽ കർത്താവിൻ്റെ ദാസൻ യേശുക്രിസ്തു മുഖാന്തരം നമ്മളോട് പ്രബോധിപ്പിക്കുന്നത് പോലെ കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. വിശുദ്ധന്മാരുടെ ഉൽപ്രാവരണം ഏറെ അടുത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധനായ പിതാവ് മധ്യാകാശത്ത് വന്ന് നമ്മെ ചേർക്കുവാൻ സമയം അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം ആ സമയം കർത്താവ് നമ്മുടെ പരിശുദ്ധ പിതാവ് മധ്യാകാശത്തിനോട് ഇവിടെ കയറി വരുവീൻ എന്ന് തൻ്റെ വിശുദ്ധ പുത്രനെ അല്ലെങ്കിൽ അവൻ്റെ വാഗ്ദത്ത വചനമെന്ന പുത്രനെ വിളിക്കുന്ന സമയത്ത് വരെയും അതിൻ്റെ ആ സമയത്ത് അതിൻ്റെ പൂർണ്ണത എത്തുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ജീവൻ്റെയും ചൈതന്യത്തിൻ്റെയും പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുകയാണ്. പിന്നെ ഒരിക്കലും പിശാചിനോ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിക്കോ ഈ വചനമായ ദൈവപുത്രനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ദൈവം ആക്കി തീർക്കുന്ന ഒരു പീരീഡിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനീ പറയുമ്പോൾ ഒരു വാക്ക് പറഞ്ഞു പോകട്ടെ. ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നെങ്കിൽ വചനത്തിൽ നിന്ന് ജനിച്ചത് വചനമാകുന്നു. രണ്ട് ജനനമാണ് നമുക്കുള്ളത്. ജഡം സംബന്ധിച്ച് പാപത്തിൻ്റെ വചനത്താൽ നമ്മൾ ജനിച്ചു. പാപത്തിൻ്റെ വചനത്തിൽ നമ്മൾ ജനിച്ചപ്പോഴാണ് പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത്. ഇതേപോലൊരു ജനനമാണ് എൻ്റെ ഹൃദയത്തിൽ ഞാൻ തന്നെ യേശുക്രിസ്തുവിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ നസറനായ യേശുക്രിസ്തു എന്ന ദൈവവചനം എൻ്റെ ഹൃദയത്തിൽ ജനനമെടുത്തു. ഒന്ന് പാപത്തിൻ്റെ വചനവും മറ്റൊന്ന് വിശുദ്ധിയുടെ വചനവും. പാപത്തിൻ്റെ വചനം ഈ ലോകത്തിൽ നിന്നുള്ളതാകയാൽ അത് കീഴിൽ നിന്നുള്ളതും, വിശുദ്ധിയുടെ വചനം സ്വർഗാദി സ്വർഗത്തിൽ നിന്നുള്ളതാകയാൽ അത് ഉയരത്തിൽ നിന്നുള്ള ജനനവുമാണ്. നസറനായ യേശു യഹൂദന്മാരോട് പറഞ്ഞു, നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ, ഞാനോ മുകളിൽ നിന്നുള്ളവൻ. അവർ കീഴിൽ നിന്നുള്ളവരായിരുന്നു, അവർക്ക് ശരീരത്തിന്റെ ജനനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം യേശുക്രിസ്തു മുഖാന്തരം മുകളിൽ നിന്നുള്ളൊരു ജനനവും യേശുവിനെ പോലെ തന്നെ മുകളിൽ നിന്നുള്ള ജനനം നൽകി. സ്തോത്രം. മുകളിൽ നിന്നുള്ള ജനനം നമുക്ക് നൽകിയത് കൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായത്. തിരുവെഴുത്ത് എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി ഉള്ളതായി.
അല്ലായിരുന്നു. ആദന് ഏദെനിൽ ആദം മുഖാന്തരം ജീവനും ചൈതന്യവും ദൈവത്തിൻ്റെ പൂർണ്ണതയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായിരുന്നില്ല, അവൻ്റെ പാപത്തിന് ശേഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ കൃപയാൽ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിൻ്റെ സഭയോട്, എബ്രായ വിശുദ്ധന്മാരോട് പറയുകയാണ്, ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ കഴിയിക്കുമാറാക്കി യേശുക്രിസ്തു. ഇപ്പോഴെന്ത് ചെയ്തിരിക്കുന്നു? ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതായി. നമുക്ക് തുടർമാനമായിട്ട് ചിന്തിക്കാം. ഇപ്പോൾ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ചെയ്തതെല്ലാം വൻ കാര്യങ്ങളാണ്, വളരെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ജനിച്ചത്, ജനിക്കാൻ ദൈവം കൃപ നൽകി തന്നെ അതിശ്രേഷ്ഠമാണ്. ആകയാൽ ന്യായപ്രമാണ വിശുദ്ധന്മാർക്കില്ലാത്തത്, ലഭിക്കാതിരുന്നത്, അവരാഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയത് യേശുക്രിസ്തു മുഖാന്തരം ദൈവം നമ്മളിൽ പ്രവർത്തിച്ച് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ പൂർണ്ണത നമ്മളിൽ കണ്ടെത്തേണ്ടതിന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വിധേയനായി താണ് ദൈവിക അവസ്ഥ പ്രകാരം മുന്നേറുവാൻ സർവശക്തൻ നമ്മളെ സഹായിക്കട്ടെ. അടുത്ത ദിവസം നമുക്ക് അടുത്ത സെഷനിലേക്ക് കടക്കാം. സർവശക്തിയുള്ള പിതാവ് നമ്മളെല്ലാവരെയും ബലപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളെ ഓർക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.